അങ്ങനെ ഞങ്ങൾ ഗുരുവായൂർ പോയി
ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു.
അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിപ്പോ ഗുരുവായൂർ തന്നെയാണ്.
ഇത് രണ്ടാമത്തെ ദിവസമാണ്. രണ്ടാമത്തെ ദിവസമാണ് ഞങ്ങളുടെ കല്യാണം.
അതെ, അങ്ങനെ ഞങ്ങൾ തലേന്ന് ക്യൂ നിന്നില്ലേ, ഒരു കുറേ നേരം ക്യൂ നിന്നപ്പോഴൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ടായിരുന്നു,
എന്തായാലും ഒന്ന് താലി പൂജിക്കാന്ന്. പക്ഷേ ഞങ്ങൾ അന്നത്തെ ദിവസം താലി എടുത്തില്ലായിരുന്നു.
പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, ഞങ്ങൾ അകത്ത് കയറി എല്ലാം അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു താലി പൂജിക്കാൻ പറ്റും, റെസീറ്റ് എഴുതി കൊണ്ടുവന്നാൽ മതി, താലി പൂജിക്കാൻ പറ്റും.
നിങ്ങൾ രാവിലെ തന്നെ വരണമെന്ന് പറഞ്ഞു. രാവിലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് താലി പൂജിച്ച് കിട്ടും.
പക്ഷേ ഞങ്ങൾ ഉറക്കം എണീക്ക് ഒരു ഇച്ചിരി ലേറ്റായി പോയി കേട്ടോ. ഞങ്ങൾ ഒരുപാട് ലേറ്റായിട്ടാണ് കടന്നത്, അതുകൊണ്ട് നിർമ്മാല്യം നേരെ കാണാൻ പറ്റിയില്ല. എങ്കിലും ഞങ്ങൾ പിന്നെ പോയി താലി പൂജിക്കാനായിട്ട് അകത്ത് പോയി റെസീറ്റൊക്കെ എഴുതി അകത്ത് വന്ന് താലിയൊക്കെ പൂജിച്ചായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഈ ഒരു കല്യാണം എന്നുള്ളത്.
അങ്ങനെ താലി പൂജിച്ച് കിട്ടി ഞങ്ങൾ. പക്ഷേ നമ്മുടെ അമ്പലത്തിന് പുറത്ത് വെച്ച് താലി കെട്ടാനാണ് തീരുമാനിച്ചത്.
അതായത് മണ്ഡപത്തിലൊന്നും കയറുന്നില്ല എന്നായിരുന്നു ആദ്യമേ തീരുമാനിച്ചത്. പക്ഷേ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു ഞങ്ങൾ മണ്ഡപത്തിലേക്ക് കല്യാണം മാറ്റി.
അങ്ങനെ ഞങ്ങൾ മണ്ഡപത്തിൽ വെച്ച് തന്നെ കല്യാണം നടന്നു.
താലി കെട്ടു, താലി കെട്ടു, താലി മുമ്പിൽ കെട്ടു. വരനെ മാലണി, വധുവിനെ മാലണി, സിന്ദൂരം എടുക്കും, തൊടിക്കും, മുകളിലേക്ക് തൊടിക്കും. രണ്ടുപേർക്കും ഞാൻ മാല കൈകാട്ടി കൈകാട്ടി ബൈപ്പാസ് പ്രദക്ഷിണം.
അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു, ഞങ്ങളുടെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. വളരെ പെട്ടെന്നായിരുന്നു കേട്ടോ.
അങ്ങനെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ഭഗവാന്റെ മുമ്പിൽ പോയി തൊഴുതു.
അതിനുശേഷം ഞങ്ങളൊരു കാര്യം പറയാൻ വിട്ടുപോയി. അതായത് നമ്മൾ കല്യാണം നേരത്തെ ബുക്ക് ചെയ്യണം. അതായത് നേരത്തെ 1 മണിക്കൂർ കഴിഞ്ഞായിരിക്കും നമുക്ക് ആ ഒരു സ്ലോട്ട് കിട്ടുന്നത്. എനിക്ക് തോന്നുന്നു ഞാൻ ഓൾറെഡി ഇത് പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി ആ നടയിൽ വെച്ച് കല്യാണം കഴിക്കാൻ പറ്റി എന്നുള്ളത്.
ഞങ്ങളൊട്ടും വിചാരിച്ചില്ല ഇവിടെ വെച്ച് ഞങ്ങളുടെ ഇങ്ങനെ ഒരു കല്യാണം നടക്കുമെന്ന് പോലും വിചാരിച്ചില്ല.
അതെ, സംഭവം കല്യാണം, രണ്ടാമത്തെ കല്യാണം ഞങ്ങളിങ്ങനെ പറഞ്ഞു പറഞ്ഞിരുന്നെങ്കിലും എത്രയും പെട്ടെന്ന് ആ ഒരു സംഭവം അങ്ങ് സാധിച്ചു കിട്ടി കേട്ടോ.
അതിനുശേഷം ഞങ്ങൾ വിചാരിച്ചു എന്തായാലും അവിടെ വെച്ച് നല്ലപോലെ ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയില്ല.
കാര്യം ഞങ്ങൾ രണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഫോട്ടോ ഒന്നും നേരെ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് തൊട്ടടുത്തുള്ളൊരു സ്റ്റുഡിയോ ആണ് കേട്ടോ. ഞങ്ങളവിടെ ചെന്നപ്പോൾ സ്റ്റുഡിയോ ഓപ്പൺ ആയിട്ടില്ല, അവിടെ സ്റ്റാഫുകൾ വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തതിന് ശേഷം
സ്റ്റാഫുകൾ വന്നു, അങ്ങനെ ഞങ്ങളെ വിളിച്ചു. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്.
കുറച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. പക്ഷേ ആ ഫോട്ടോസ് നമുക്ക് എഡിറ്റ് ചെയ്ത് കിട്ടിയിട്ടില്ല.
4 ദിവസം കഴിഞ്ഞേ കിട്ടത്തുള്ളൂ, സ്പീഡ് പോസ്റ്റ് വഴി അയച്ചു തരുമെന്നാണ് പറഞ്ഞത്.
അതെ, അങ്ങനെ അതെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം ചെന്നപ്പോൾ തന്നെ നമുക്ക് ആ ഒരു ടിഷ്യൂ ഒക്കെ തന്നിട്ട് ഫേസൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് നമ്മുടെ വീഡിയോ എടുത്ത് തുടങ്ങിയത്, അതായത് ഫോട്ടോ എടുത്ത് തുടങ്ങിയത്. ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമാണ് കേട്ടോ ഞങ്ങൾ ആ ഒരു വീഡിയോയിൽ എടുത്തത്. കാര്യം ഞങ്ങൾ രണ്ടും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അത്രേ എടുക്കാൻ പറ്റുള്ളൂ. എനിക്ക് തോന്നുന്നൊരു 4 ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നല്ലേ.
4 ഫോട്ടോസ്, മൊത്തം 6 ഫോട്ടോസ് എടുത്ത് അതിൽ നിന്ന് ഞങ്ങൾ 4 എണ്ണം സെലക്ട് ചെയ്തു.
ഒരു ഫോട്ടോ അവർ എഡിറ്റ് ചെയ്ത് പ്രിൻ്റ് ഔട്ട് തരുന്നതിന് എനിക്ക് തോന്നുന്നു 150 രൂപ വെച്ചിട്ടാണ് ചാർജ് ചെയ്തത്. നമ്മുടെ അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഒരു സ്റ്റുഡിയോ ഉള്ളത്.
ഞങ്ങൾ 2-3 സ്റ്റുഡിയോയിൽ പോയി നോക്കി, അവിടെ എങ്ങും ഇല്ലായിരുന്നു. പിന്നെ ഇവിടെ മാത്രമാണ് അവർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞത്.
അതെ, ആ ഒരു അതെ, അകത്ത് ഒരു എന്താ പറയുക, അകത്തൊരു നല്ല സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ.
ഒരു ടെമ്പിൾ രീതിയിലൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്.
അത് മാത്രമല്ല ഇപ്പുറത്തെ സൈഡിൽ സ്ക്രീനൊക്കെ ഉണ്ട്. അങ്ങനെ ഒരുപാട് ഇതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമായിട്ടാണ് ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ് ഞങ്ങൾക്ക് ഫോട്ടോസ് എടുത്തു തന്നത്. സംഭവം അടിപൊളി ഫോട്ടോസാണ് കേട്ടോ. ഫോട്ടോസ് വരുമ്പോഴത്തേക്ക് എന്തായാലും ഞങ്ങൾ ഇൻസ്റ്റാഗ്രാം പേജിൽ ഉറപ്പായിട്ടും ആ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
അങ്ങനെ ഞങ്ങൾ ഫോട്ടോസൊക്കെ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ അതിൻ്റെ അടുത്തായിട്ടുള്ളൊരു സ്പോട്ടിൽ
തൊട്ടടുത്തെന്ന് വെച്ചാൽ ഞങ്ങൾ താമസിച്ച ഹോട്ടലിൻ്റെ അടുത്തുള്ള
അവിടെയാണ് ഞങ്ങൾ പോയത്. കഴിഞ്ഞ ദിവസം അതിന് തൊട്ട് മുമ്പിലായിട്ടുള്ള ഒരു ഹോട്ടലുണ്ടായിരുന്നു, അവിടെയായിരുന്നു പോയത്. അത് അടിപൊളി ദോശയും ഒക്കെ ആയിരുന്നു കേട്ടോ, നെയ് റോസ്റ്റും ഒക്കെ അടിപൊളിയായിരുന്നു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ആദ്യമേ, അതായത് ആദ്യത്തെ ദിവസം നമ്മൾ ഊണ് മേടിച്ച ആ ഒരു ഹോട്ടലിലാണ്.
ഹോട്ടലിൽ നിന്നാണ് പോയി മേടിച്ചത്. ദോശയാണ് ഞങ്ങൾ മേടിച്ചത്. പക്ഷേ ആദ്യം നമ്മൾ ദോശ കഴിച്ചായിരുന്നു കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
പക്ഷേ ഇത് ഇപ്രാവശ്യം ദോശ ഇഷ്ടപ്പെട്ട ഞങ്ങൾ അതുകൊണ്ട് ഉച്ചയ്ക്കത്തെ വീഡിയോ ഞങ്ങൾ നേരെ എടുത്തുമില്ല കേട്ടോ. അവിടുത്തെ ഊണും അത്ര നല്ല ഊണല്ലായിരുന്നു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ ഞാൻ എടുക്കാഞ്ഞത്.
സംഭവം അതൊക്കെ കഴിഞ്ഞു. ഈ ഒരു വീഡിയോയിലെ ഈ ഫോട്ടോസൊക്കെ ഞങ്ങൾ സെലക്ട് ചെയ്ത് കൊടുത്തു. അവിടുന്ന് ഇറങ്ങി ഒരുപാട് സന്തോഷമായി. കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ ഈ ഒരു ഫോട്ടോ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ വിചാരിച്ചല്ല.
ഇങ്ങനൊരു വീഡിയോയും നമുക്ക് എടുക്കാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. കാരണം ഞങ്ങളുടെ കൂടെ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളായിരുന്നു.
എന്താ പറയുക, ഞങ്ങൾ ഒരുപാട് പേരെടുത്ത് അവിടെ വന്ന് ഒരുപാട് പേരെടുത്ത് ചോദിച്ചപ്പോൾ അവരൊക്കെ തിരക്കായതുകൊണ്ട് ആരും എടുത്തു തന്നില്ല. ലാസ്റ്റ് നമ്മളെ ഈ പറഞ്ഞ പോലെ അവിടെ വന്ന ഒരു എന്താ അവിടെ നിന്ന ഒരു തിരുമേനിയാണ് ഞങ്ങൾക്ക് ആ ഒരു വീഡിയോ എടുത്തു തന്നത് കേട്ടോ. കൂടെ ഉണ്ടായിരുന്ന ഒരു തിരുമേനി തന്നെയാണ് ഞങ്ങൾക്ക് വീഡിയോ എടുത്തു തന്നത്. കാര്യം മണ്ഡപത്തിൽ ഞങ്ങൾ രണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നിങ്ങൾ കണ്ടില്ലേ, ഞങ്ങൾ രണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു സ്റ്റുഡിയോ ഇതാണ്ട് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ അമ്പലത്തിൻ്റെ തൊട്ടടുത്താണ്. ആ നടന്ന് വരുന്ന വഴിയിൽ തന്നെ അകത്തോട്ടാണ് ഈ ഒരു സ്റ്റുഡിയോ ഉള്ളത്. അത്യാവശ്യം നമുക്ക് എന്താ പറയുക, നല്ലൊരു സ്റ്റുഡിയോ ആണ്. അങ്ങനെ രാവിലെ നമുക്കധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, നല്ല തിരക്കിൽ ഞാൻ രാവിലെ ഓടിപ്പോയി. ആദ്യം തന്നെ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ
അമ്പലത്തിൽ പോയി താലി പൂജിച്ചു.
ഞാൻ ഓടി ചെന്നു. അങ്ങനെ നമ്മുടെ സൈഡിൽ കൂടെ കയറിയിട്ട് അകത്ത് കയറി നേരെ പോയി കൗണ്ടറിൽ പോയി.
രാവിലെ തിരക്കിലായിരുന്നു, പക്ഷെ രാവിലെ എനിക്ക് പോകാൻ പറ്റിയില്ല.
ഒരുങ്ങി വന്നപ്പോഴത്തേക്ക് ഇത്തിരി സമയമെടുത്തു, സ്വാഭാവികമല്ലേ. അപ്പം അങ്ങനെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഞാനും ഓടി ചെന്നിട്ട് നമ്മൾ ടോക്കൺ എടുത്ത്, അതായത് താലി അകത്ത് കൊടുത്ത് ശ്രീകോവിലിനകത്ത് കൊടുത്ത് പൂജിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ ചെന്ന് ഞാനത് കൊടുത്തിട്ട് അപ്പോൾ ശീവേലി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് അവർ സൈഡിൽ കൂടെ മേടിച്ച് എന്തായാലും ഭാഗ്യത്തിന് കൊണ്ടുപോയി പൂജിച്ച് സാധനം കയ്യിൽ കിട്ടി.
പൂജിച്ച് കിട്ടി.
അത് കഴിഞ്ഞ് ഞങ്ങളുടെ പ്ലാനൊക്കെ ചെറുതായിട്ടൊന്ന് മാറി കേട്ടോ.
ഞങ്ങൾ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ നിന്ന് താലി കെട്ടാന്നാ വിചാരിച്ചത്. പക്ഷേ
പ്രത്യേകിച്ച് നമുക്ക് ചടങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ല, കാര്യം നമ്മൾ നേർച്ചയായതുകൊണ്ട് നമുക്ക് അങ്ങനെയില്ല.
നമ്മുടെ കല്യാണം കഴിഞ്ഞ് ഇതൊരു നേർച്ചയായിട്ട് ഫ്രണ്ടിൽ നിന്ന് കല്യാണം കഴിക്കാന്നുള്ള രീതിയിലാണ് പോയത്.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് മണ്ഡപത്തിൽ ചെയ്താൽ കൊള്ളാമെന്ന് തോന്നി. അത് മാത്രമല്ല, ഞാൻ അവിടെ ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞതെന്ന് വെച്ചാൽ മണ്ഡപത്തിൽ ചെയ്യുന്നതിന് 500 രൂപ മാത്രമേ ഫീസ് ഉള്ളെന്ന് പറഞ്ഞു. അപ്പോൾ അത് അടച്ചു കഴിഞ്ഞാൽ നാദസ്വരവും ബാക്കി ചടങ്ങുകളും കാര്യങ്ങളും മാല
നമ്മുടെ കല്യാണത്തിന്റെ ചടങ്ങായിട്ട് തന്നെ നടത്തി തരും.
എല്ലാം ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ച് മാല എല്ലാം ഉണ്ടല്ലോ എന്ന് വെച്ച് അങ്ങനെ അവിടെ ടോക്കൺ എടുക്കാൻ ചെന്നപ്പോഴാണ് ഞാൻ വേറൊരു കാര്യം അറിയുന്നത്. നമുക്ക് ടോക്കൺ എടുത്തു കഴിഞ്ഞാൽ 1 മണിക്കൂർ കഴിഞ്ഞുള്ള മുഹൂർത്തമേ കിട്ടത്തുള്ളൂ. അപ്പം നിങ്ങൾ ഇത് കണക്ക് ചെയ്യുവാണെങ്കിൽ ഒന്നെങ്കിൽ അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യുക, തലേന്നൊക്കെ വന്ന് കറക്റ്റ് സമയത്തേക്ക് എടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നേരെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കയറി
മണ്ഡപത്തിൽ കയറി ചടങ്ങെല്ലാം നടത്തി കിട്ടി, കൈയൊക്കെ പിടിച്ചു തന്നു.
താലിയൊക്കെ കെട്ടി. അത് കഴിഞ്ഞ് ഞങ്ങൾ വീഡിയോ അപ്പോൾ കുറച്ച് വീഡിയോ അവിടെ നിന്നൊരു ഇതിനകത്ത് ഉണ്ടായിരുന്നൊരു ചേട്ടൻ എടുത്തു തന്ന കുറച്ച് വീഡിയോസും വിഷ്വലും നിങ്ങൾ കണ്ടത്.
അല്ലാതെ നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല.
കാര്യം വേറൊന്നുമല്ല, നമ്മൾ പ്രത്യേകിച്ച് വേറെ ആരും ഇല്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല. അവിടെ നിൽക്കുന്നവർക്കൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് എല്ലാവരും തിരക്കായതുകൊണ്ട് ആരും അങ്ങനെ എടുത്തു തന്നില്ല. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടത്തി. അത് കഴിഞ്ഞ് നമ്മളൊരു സ്റ്റുഡിയോയിൽ പോയി കുറച്ച് ഒന്ന് മൂന്നാല് ഫോട്ടോസ് എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇപ്പം റൂമിലെത്തിയിരിക്കുകയാണ്. അപ്പം ഇനി എന്താ,
ഇനിയിപ്പം കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം, എന്നിട്ട് ഫുഡ് കഴിക്കാൻ പോകണം.
ഏകദേശം 10 മണിയാവുന്നുണ്ട്. അപ്പോൾ ഇനി ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചതിന് ശേഷം നമുക്ക് ഒക്കുമെങ്കിൽ ഒന്നുകൂടെ നമുക്ക് അമ്പലത്തിൻ്റെ അവിടേക്ക് ഒന്ന് പോവാം.
തിരിച്ച്.
പോയിട്ട് എന്തായാലും നമുക്ക് ഇവിടുന്ന് 1 മണിക്കെങ്ങാണ്ട് ഒരു ട്രെയിനുണ്ട്, അതിൽ നമ്മൾ തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് ഫുഡ് കഴിക്കാൻ പോവാം. അപ്പോൾ കാണാം.
അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് നേരെ റൂമിൽ പോയി. അതിനുശേഷം ഞങ്ങൾ വീണ്ടും അമ്പലത്തിലേക്ക് വന്നു.
ഞങ്ങൾക്ക് പാൽപ്പായസം മേടിക്കണമായിരുന്നു, പക്ഷേ രാവിലെ മേടിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും വന്ന് അത് റെസീറ്റൊക്കെ എഴുതി പാൽപ്പായസമൊക്കെ മേടിച്ചു. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
ഈ ഒരു സൈഡിൽ എല്ലാവരും ഫോട്ടോ എടുക്കാനായിട്ട് നിൽക്കുന്ന കേട്ടോ. ഒരുപാട് പേരാണ് ദാ ഈ ഒരു ഭാഗത്തും ഫ്രണ്ടിലും സൈഡിലും ദാ ഈ നിൽക്കുന്ന മരത്തിൻ്റെ അടുത്തൊക്കെ വന്ന് ഫോട്ടോ എടുക്കുന്നത്.
അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ തിരിച്ച് നേരെ റൂമിലോട്ട് പോയി.
അത് കഴിഞ്ഞ് റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ വീണ്ടും ഇറങ്ങിയത്. അപ്പം നമ്മൾ ഗുരുവായൂർ തിരിച്ചു പോവാ. സത്യം പറഞ്ഞാൽ വിഷമമുണ്ടല്ലേ, വിഷമമുണ്ട് തിരിച്ചു പോകുന്നതിന്. നമുക്ക് അടുത്ത മാസം പോകാം. പിന്നെ നമ്മൾ പെട്ടെന്ന് ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്ത് ദാ പറയുന്നതിന് മുമ്പ് ഇറങ്ങി നേരെ റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോഴത്തേക്ക് ട്രെയിൻ വിടാറായി.
തൃശ്ശൂർ വരെയുള്ള ട്രെയിനിൽ ഞങ്ങൾ കയറി തൃശ്ശൂർ ഇറങ്ങി. അവിടെ നിന്ന് ചെന്നിട്ട് അടുത്ത ട്രെയിൻ ജനശതാബ്ദിയായിരുന്നു ബുക്ക് ചെയ്തത്, പക്ഷേ അത് ലേറ്റായിരുന്നു.
നല്ല ലേറ്റായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് തന്നെ ഫുഡ് കഴിച്ചു. ഇത് റെയിൽവേയുടെ തന്നെ ഒരു ക്യാൻറ്റീൻ കണക്കാണ് കേട്ടോ. പക്ഷേ ഭയങ്കര നല്ല ഫുഡോ കാര്യങ്ങളൊന്നുമല്ല,
മീൽസ് അത്ര കൊള്ളത്തില്ലായിരുന്നു. വെജിറ്റബിൾ ബിരിയാണി കുഴപ്പമില്ലായിരുന്നു,
കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ പുറത്തൊന്നും ഇറങ്ങണ്ടല്ലോ എന്ന് വെച്ചാൽ അവിടുന്ന് തന്നെ കഴിച്ചു. പിന്നെ കുറേ നേരം ഞങ്ങൾ ഇരുന്നു കേട്ടോ. ട്രെയിൻ നല്ല രീതിയിൽ ലേറ്റായിരുന്നു. അതിനുശേഷം ട്രെയിൻ വന്നു. ട്രെയിൻ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ജനശതാബ്ദിയിൽ പോകുന്നത് ഒരു നല്ല ദുരിതമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഭയങ്കര ദുരിതമായിട്ട് തോന്നുന്നു.
കാര്യം ഇങ്ങോട്ട് വന്നപ്പോഴാണെങ്കിൽ വലിയ കുഴപ്പമില്ലായിരുന്നു,
ഞങ്ങൾ തിരിച്ചത് ഉച്ച സമയമായതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ചൂടുണ്ടായിരുന്നു.
അകത്ത് നല്ല രീതിയിലുള്ള കാറ്റും കിട്ടുന്നില്ലായിരുന്നു. അപ്പം ഞങ്ങളുടെ ഈ കുഞ്ഞു കല്യാണ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ.
ഇതിനു മുമ്പ് ഞങ്ങളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ.
അപ്പം ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ഫ്രണ്ട്സിനും ഫാമിലിക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണേ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും thank you.
ബൈ.